Agro talk ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് erode ചന്തയിലാണ്. erode ചന്തയുടെ വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോയിൽ നമ്മുടെ കന്നുകാലികളുടെ വില നിലവാരമൊക്കെ പരമാവധി ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, നല്ല നല്ല പശുക്കളുണ്ട്. ഇത് ഏത് ദിവസമാണെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയുടെ വഴിയെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. പലരും വീഡിയോ മുഴുവൻ കാണാൻ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് ഇതെന്നാണ്, എന്താണ് വില, പിന്നെ ദിവസം പറയാത്തത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോടായിട്ടാണ് പറയുന്നത്, ദിവസവും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക പരമാവധി. ഒരു പശു ഉണ്ടെന്ന് വില വെച്ചേക്കാം. ഇത് എവിടെ കേൾக்கிறേ? എവിടെ കേൾக்கிறേ വില? പതിനയ്യായിരമാ? പതിനഞ്ച് റുപ്യ ചോദിക്കുന്നുണ്ട്. പതിനഞ്ച് രൂപ. നല്ല പാലൊക്കെ ഉള്ളൊരു പശുണ്ട്. വില ഒന്ന് ചോദിച്ചോക്കാം. അണ്ണാ എവിടെ കേൾக்கிறേ? മുപ്പത്തഞ്ചാ? മുപ്പത്തഞ്ച് രൂപ ചോദിക്കണം. പാലല്ല ആളെടുക്ക് പത്ത് ലിറ്റർ എടുക്കുമാ? പത്ത് ലിറ്റർ പാലുണ്ടാവുന്ന പറഞ്ഞു കേട്ടോ. കുട്ടിയില്ല, ഒക്കെ ലാഭല്ലേ? പത്ത് ലിറ്റർ പാല് കിട്ടുകയാണെങ്കിൽ മുപ്പത്തഞ്ച് റുപ്യക്കൊക്കെ. ചന്തം വരുത്തുന്ന കാണാം, കൊമ്പ് ചന്തം വരുത്ത. അപ്പോൾ ഇങ്ങനെ ചന്തയുടെ വീഡിയോസൊക്കെ താ ആ സോറി ഒരു നിമിഷം. ചാനൽ നമ്മുടെ ചാനല് തമിഴ്നാട്ടിലെ ഒട്ടുമിക്ക ചന്തകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ മുന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് നോക്കിയാൽ മതി. വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്കൊക്കെ താഴെ വിടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ നമ്മൾ ഇറക്കിയ എല്ലാ ചന്തകളുടെയും ലിങ്ക് താഴെ കൊടുക്കാം. പശുവും കുട്ടിയുണ്ട്, നല്ലൊരു പശുവും കുട്ടിയുണ്ട്. വില ഒന്ന് ചോദിച്ചു നോക്കാം. അണ്ണാ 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 എവിടെ കേൾക്കുന്നത് വില? ഇത് ഏ മുപ്പത്താറ്. ഇത് ആമാ മുപ്പത്താറ് രൂപ ചോദിക്കുന്നുണ്ട്. ഇത് വന്ന് ഇത് ഗീർ പശുവിന്റെ കുട്ടിയാണല്ലേ? ഗീർ പശു ക്രോസ് ആണെന്ന് അറിയില്ല, കറക്റ്റായിട്ട് അറിയില്ല. ക്രോസ് എന്താണ്? ആ മാമ, ക്രോസ് എന്നാ പറഞ്ഞു.
இது ஒரு இருபத்தி ரெண்டு இருபத்தி மூணு கிடைக்கும்.
ആ മാമ,
அவர் முப்பத்தஞ்சு சொன்னா இருபத்தி ரெண்டு இருபத்தி மூணு கிடைக்கும்.
ആ മുപ്പത്തിരണ്ടൊക്കെ പറഞ്ഞ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിനെ കിട്ടുന്ന പറഞ്ഞു കൊടുക്കും.
இருபத்தி மூணு കൊടുക്കും. ഇന്നലെ நான் ഭയങ്കര ചടുപ്പാണ്.
ആ മാമ, ആണ് മാർക്കറ്റെല്ലാം അന്ന് ഇന്ന് മാ ആ ആ ആ ആ ആ എണ്ണൂറ് രൂപ ഇറച്ചിയാ ഇവിടെ കിട്ടുമോ?
പിന്നെ ഇന്ന മാർക്കറ്റ് ഭയങ്കര ചടുപ്പ്. തൂക്കം ഇരുന്നൂറ് രൂപ കിട്ടും. ഇറച്ചി പാടോ ഇരുന്നൂറ് രൂപയ്ക്ക് ഇവിടെ കിട്ടും. ഈറോഡ് ചന്തയിൽ കിട്ടും. ഇന്ന കിട്ടും.
ആ ആ ആ ഇന്ന് കിട്ടുമോ?
പിന്നെ അവളവ് മാട് ചന്തല നിർത്താൻ സ്ഥലമില്ല.
ആ ആ
സമയം ഇപ്പം മുടിയുന്ന സമയத்துல ഇത്ര മാടുണ്ട്.
ആ മാമ, ഇവര് പറഞ്ഞത് ചന്ത വളരെ ഡള്ളാണ്, കച്ചവടം വളരെ മോശമാണ്.
ആ ரொம்ப ரொம்ப മോശം.
അപ്പൊ ഇന്ന് മുപ്പത് മുപ്പത്തഞ്ച് മുപ്പത്താറൊക്കെ പറഞ്ഞാലും ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിനൊക്കെ കച്ചവടം ആവുന്നാ പറഞ്ഞത്, കുട്ടിയോടൊക്കെ കൊടുക്കുന്ന പറഞ്ഞു.
കുട്ടി കുട്ടിയോടെ കിട്ടും അത്.
അപ്പൊ ഈറോഡ് ചന്ത നല്ല വില കുറവ് തന്നെയാണ്. നമ്മളിത് ഈറോഡ് രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്. ഒരു വർഷം മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ ഇത് ഏത് ഏത് ടി വി എവിടെ?
ഇതാ പോത്ത് കുട്ടികളാ.
ഒന്ന് ഒന്നൊന്ന് ആ
ആ നാല് രൂപ അഞ്ച് രൂപ റേറ്റ് വരുന്ന പറഞ്ഞു.
നാല് രൂപ മൂന്ന് രൂപ രണ്ട് രൂപയ്ക്കും കിട്ടിയത് പോലെ.
ആ
ഇന്ന ഭയങ്കര സടുപ്പാണ്.
ആ ആ ഒരു കേൾക്കുമ്പോ എല്ലാം ഏഴ് രൂപ എട്ട് രൂപ എല്ലാം മുതലേ സൊല്ലു.
അവർ പറയുമ്പോൾ തൊള്ള കൊണ്ട് പറയുമ്പോൾ പത്ത് രൂപ പറയും.
ആ ആ
അപ്പുറം ലാസ്റ്റ് ഒരു രണ്ട് മണിക്കൂർ നിന്നാ മൂന്ന് രൂപ നാല് രൂപയ്ക്ക് കൊടുക്കും.
സെന്തിലെണ്ണം പറഞ്ഞത് പറയുമ്പോ ഒരു ഏഴും എട്ടും പത്തൊക്കെ പറയും. പക്ഷെ ഇവര് എന്തിലെ അടുത്ത് വരികയാണെങ്കിൽ മൂന്ന് റുപ്യ നാല് റുപ്യ മാർക്കറ്റിനനുസരിച്ച് ചില ദിവസം കുറച്ച് കൂടും മാർക്കറ്റ് വില.
ഇല്ല ഇല്ല, നമ്മള് നല്ല സടുപ്പിൽ വാങ്ങി തരും.
ആ ആ വാങ്ങ അല്ല, നിങ്ങൾക്കൊക്കെ തൃപ്തിയാണ് വിലയിലേക്ക് മേടിച്ച് തരുന്ന പറഞ്ഞു.
അവർ சொல்றது അഞ്ഞൂറ് ആയിരം കമ്മിയായിട്ട് മേടിച്ചത്.
ആ ശരി ശരി. അപ്പൊ ഈ വലുപ്പത്തിലുള്ളൊക്കെ നമ്മളെ കേരളത്തിലേക്ക് വളർത്താൻ വേണ്ടിട്ട് ഒരുപാട് പോകുന്നുണ്ട്. വളർത്തു കന്നുകളാണ്, നല്ല നന്നാകുന്ന ഐറ്റം. പിന്നെ പോത്ത കുട്ടികളാണ്.
മൊത്തം പോയി பார்த்துட்டு வரும்.
ഇരുപത്തിമൂന്ന് റുപ്യ ചോദ്യമുണ്ട്. ഇരുപത്തിമൂന്ന് റുപ്യ ചോദ്യം കേട്ടോ.
ஐயாயிரம் வாங்கினது நாலு மாசம் டெஸ்ட்
ആ ആ നാല് മാസം ചെല നാല് മാസം ചെനുണ്ടെന്ന് പറഞ്ഞ് പതിനഞ്ച് റുപ്യ.
பதினேழாயிரத்துக்கு தான் கேட்கறாங்க. ஆமா,
ഇതോ ഇത് ഇന്ത പശു വാങ്ങുന്നത്
நாற்பத்தி ரெண்டாயிரம் அது
அது முப்பத்தையாயிரம்.
പാലക്ക്. ഇത് മുപ്പത്തയ്യായിരമാ.
முப்பத்தையாயிரம் இருபத்தி மூணு தான் கேட்கறாங்க. என்ன காப்பி இல்ல, ஒண்ணு ஒரு காப்பி வேணும் புடி. நான் அந்த கண்ணூட்டி காசு போய் வாங்கிட்டு வரேன், காலக்கண்ணு காசு.
ഒരു കുതിരക്കുട്ടി വിൽപ്പനക്ക് ഉണ്ട് കേട്ടോ ഈറോഡ് ചന്തയില്.
നല്ല വലിപ്പമുള്ള പശുക്കളൊക്കെ ഉണ്ട്. കിടാക്കളടക്കം വാങ്ങി പോവാം. വിലക്കൊന്ന് ചോദിച്ചു നോക്കാം നമുക്കിതിന്. ഇത് എവിടെ കേൾക്കുന്നത്? എവിടെ കേൾക്കുന്നത്? എവിടെ കേൾക്കറിയാ അണ്ണാ? ഇത് എവിടെ കേൾക്കുന്നത് വില? ഏ എവിടെ ഇത് കുട്ടി ചേർത്താ മാട് മട്ടുമാ? ആ പശു പശുവും കുട്ടിയും കൂടി നാൽപ്പത്തയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട്. കുറച്ച് പാലൊക്കെ ഉണ്ട്. നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള പശുവും അതുപോലെ തന്നെ കിടാവും.
சரி, ஐநூறு சேர்த்து வாங்கிட்டு கூட போ. கொண்டா.
നല്ലൊരു ഐശ്വര്യമുള്ള പശുവാണ്. നാൽപ്പത്തഞ്ച് രൂപക്ക് കുട്ടിയടക്കം കുഴപ്പമില്ലല്ലോ അല്ലേ വില? വേറൊരു എച്ച് എഫ് പശുണ്ട്. ചോദിച്ചു നോക്കാം വില. നല്ല അത്യാവശ്യം ഹൈറ്റൊക്കെ ഉള്ള. എവിടെ കേൾക്കുന്നത്? നാൽപ്പത്തഞ്ചാ? ഇത് വന്ന് ഫസ്റ്റാ? ഫസ്റ്റ് ഡെലിവറിയാ? ഫസ്റ്റ് ഡെലിവറി ഇത് ഫസ്റ്റത്തെ പ്രസവം എന്നാണ്. സെറ്റ് കാളുണ്ട്. ചോദിച്ചാ വില ഒക്കെ ചോദിച്ചോക്കാം. വില ഇവിടെ കച്ചവടം സംസാരിച്ചോണ്ടിരിക്കാം.
ஒத்துக்காடு போறாங்க, நாம அதுக்காக என்ன பண்ண முடியும்?
ഇത് എവിടെ കേൾக்கிறേ? എവിടെ കേൾக்கிறേ?
ஒன்னா ரெண்டா?
ഇത് രണ്ട് ചേർത്ത് എവിടെ കേൾக்கிறേ?
ரெண்டும் சேர்த்து எழுபதாயிரம் சொல்றோம்.
എഴുപതാ? എഴുപത് രൂപ ചോദിക്കുന്നുണ്ട് രണ്ടും ചേർത്ത്. വിലയിലൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും കേട്ടോ. നല്ലൊരു പോത്തുംകുട്ടി, നല്ല ഇണക്കുള്ളൊരു പോത്തുംകുട്ടി. ആ കണ്ടേക്ക് തന്നെ നല്ല ഇണക്കുള്ള കുട്ടി. ഇത് എവിടെ കേൾക്കറിയാ? ആ ഒരു വില വില ആക്കിക്കൊണ്ടിരിക്കുക, കച്ചവടം നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ചോദിക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ നല്ല എരുമയും കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പാലൊക്കെ ഉള്ള എരുമയും കുട്ടികളൊക്കെ ഉണ്ട്. അതേമാതിരി സെറ്റ് കാളകളുണ്ട്.
ഇപ്പോ erode chanda എന്ന് പറഞ്ഞാലേ ഇവര് പറഞ്ഞത് രണ്ട് ദിവസമാണ് erode chanda ഉള്ളത്. അപ്പോ ഇന്നിപ്പോ ബുധനാഴ്ച ദിവസമാണ് ഞാൻ വന്നത്. ബുധനാഴ്ച ദിവസം എല്ലാ ഐറ്റം ഉണ്ടാവും. ഇതേമാതിരി കാള, പോത്ത്, പശു, മൂരി ഒക്കെ ഉണ്ടാവും ബുധനാഴ്ച ദിവസം. ഓക്കെ, അപ്പോ വ്യാഴാഴ്ച ദിവസം ഈ നമ്മുടെ വളർത്താൻ പറ്റുന്ന കറവുള്ള പശുക്കള്, ചെനപ്പശുക്കള്, പശു ഐറ്റംസ് മാത്രമാണ് വ്യാഴാഴ്ച ദിവസം ഉള്ളത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ കച്ചവടത്തിനൊക്കെ വരുമ്പോ പരിചയമുള്ളവരായിട്ട് വരിക, പരിചയമുള്ള ആളുകളായിട്ട് മാത്രം വരാൻ വേണ്ടി ശ്രമിക്കുക എല്ലാവരും കേട്ടോ. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. ആമാ,
நீங்களே வச்சு வேலையை போட்டு விடாதீங்க.
ഇതല്ല എവിടെ കേൾக்கிறേന്നാ?
இது ரெண்டு ஒரு எழுபத்தஞ்சுலேருந்து எண்பது ரூபாய் கொடுக்கும்.
രണ്ട് ചേർത്താ ഇത് രണ്ടും കൂടി എഴുപത്തഞ്ച് രൂപ ചോദിക്കുന്നത്.
ஆ ரெண்டு பேர் ஆ எழுபத்தஞ்சு ரூபாய்க்கு கிட்டும்.
ഈ വെള്ളയും ചുവപ്പും കൂടി.
ஆ ஆ ஜோக்கு
ആ ഇതോ
இது ஒரு முப்பது ரெண்டு தாழ ஒரு இருபத்தஞ்சி இருபத்தாறு.
ഇരുപത്തഞ്ച്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ചിനൊക്കെ കിട്ടും അല്ലേ?
ஆ
ആ റേറ്റ് വരും. ആ അപ്പൊ അങ്ങനെ എല്ലാ വിലന്റെയും ഉണ്ട് കേട്ടോ.
ஆ
പിന്നെ നമ്മളെ സെന്തിലെണ്ണ നമ്മളെ കൂടെ ഉണ്ട്.
பொள்ளாச்சி.
സെന്തിലെണ്ണനെ ഇവിടെ നല്ല പശുക്കളൊക്കെ വാങ്ങിച്ചു കൊടുക്കും അല്ലെ? പശു, മാട്, പോത്ത്, ഇനി പ്രഗ്നന്റ്, ആ ആ ചെന ഉള്ളത് എല്ലാം വാങ്ങിച്ചു കൊടുക്കും.
ആ പശു എല്ലാം ഇറച്ചി പീടി വളർത്തും എല്ലാം കൊടുക്കും. പോത്തുകുട്ടി എല്ലാം മേടിച്ച് കൊടുക്കും.
അപ്പൊ നല്ല ക്വാളിറ്റി ഒക്കെ ഇവിടെ ഒരുപാട് കാലമായിട്ട് നമ്മൾ erode ചന്തയിലും.
ആ നമ്മൾ ഇരുപത്തഞ്ച് കൊല്ലം ഈ കച്ചവടം ചെഞ്ചിട്ടുണ്ട്.
ആ ഏതൊക്കെ ചന്തയിൽ പോകാറുണ്ട്?
എല്ലാ ചന്തയ്ക്കും പോയിട്ട് ദിവസം എല്ലാ ചന്തയ്ക്കും ഞാൻ പോയിട്ടുണ്ട്. നൈനാമല പോവും, കുടമംഗലം പോവും, നൈനാമല, കുന്താരപ്പള്ളി, പൊള്ളാച്ചി, തിരുപ്പൂർ, ഒട്ടൻഛത്രം എല്ലാ ദിവസത്തേക്ക്.
ആ ആ പൊള്ളാച്ചി പോ. ആ ആ ആ സെന്തിലെണ്ണ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കും.
Nine eight four two nine one six one five seven.
ആ അപ്പൊ ഈറോഡൊക്കെ ആവശ്യം എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് വേണമെങ്കിൽ നല്ല ക്വാളിറ്റി നല്ല ക്വാളിറ്റി പശു അല്ലെങ്കിൽ പോത്ത്, കാള എന്ത് വേണമെങ്കിലും നോക്കിയെടുക്കാൻ അണ്ണനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ഏത് ചന്തയ്ക്ക് വിളിച്ചാലും.
ഇത് എവിടെ കേൾക്കറിയാ? എവിടെ കേൾക്കറേ?
ഇത് എവിടെണ്ണ?
അതെ,
யாரப்பா அது?
എന്തിനാ ആ എരുമ നോക്കുന്നു?
എങ്കിലേ അടിച്ചാൽ മതി.
ആ ആ ആ മലയാളിയാ? മലയാളി.
ആ ഇവർ മലയാളി,
അല്ലല്ല, ആ മലയാളിയാ, കോഴിക്കോട്.
എവിടെ സ്ഥലം? കോഴിക്കോടാ. ഇവിടെ സ്ഥിരം വരാറുണ്ടോ?
കോഴിക്കോട്.
ഓ, ഇവിടെ അല്ല, മൂന്ന്
അണ്ണാ?
ഇവരെ നമ്മൾ
പ്രാവശ്യം.
ആ അല്ല, ഇവിടെ ഇവിടെ മാത്രം വരില്ലല്ലോ, മറ്റുള്ള ചന്തയിലൊക്കെ പോകാറുണ്ടോ?
എല്ലാ ചന്തയിലും എടുത്തു കൊടുക്കും. ഇവർക്ക് എല്ലാ ചന്തയ്ക്കും ഉപ്പളമംഗലം
ആ ഏതൊക്കെ ചന്തയിൽ പോകാറുണ്ട്?
ഉപ്ലമംഗലം പോവും.
ആ
പിന്നെ ഇവിടെ അതെ രണ്ട് ചന്തയിലെ വരും.
രണ്ട് ചന്ത. ഇവിടെ ഇപ്പൊ ഇന്നിപ്പോ എല്ലാം മിക്സഡ് ആയിട്ടുള്ള കന്നുകളല്ലേ?
ആ മിക്സഡ് ചന്ത.
നാളത്തെ ദിവസം
നാളെ പാല് പാലിന്റെ പാലിന്റെ
നാളെ പൂർണ്ണ ചെനമാട്, നാളെ
ആ
പൈക്കള് പാൽ
നാളെ നാളെ കടേരി കണ്ണ് വളർത്താൻ കടേരി കണ്ണ് ചെനമാട് കറപ്പസ് എരുമ കറമ എരുമ
പശുക്കള് പശുക്കള് ആ ആ ആ ആ ആ കറവ. അപ്പൊ നാളെ പശുക്കള് ഐറ്റംസ് ആണ് മുഴുവനായിട്ട് അല്ലേ?
അതാണ് കറവയായിട്ട്.
ആ കറവ ഐറ്റംസ്. അങ്ങനെ വിലയൊക്കെ പാകം എങ്ങനെ?
വില കണക്ക് തന്നെയാണ്.
ആ ആ നമ്മൾ നോക്കിയെടുക്കുക അല്ലേ?
വിലക്കിന്റെ വലിയ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, കിട്ടും,
ആ ആ ആ ആ ആ
ഇതടിക്ക്
അങ്ങനെ കിട്ടണ്ട വിലക്കൊക്കെ
ആ ഓക്കെ.
പെട്ടെന്ന് വാരണക്ക്
ഓ
ഇത് എവിടെ കേക്കറേ?
കമ്മിയാ വില சொல்றேன்.
நாற்பது ரூபா கொடு. நாற்பது ரூபா சொல்ற, ஒரு இருபத்தி ஏழு இருபத்தெட்டுக்கு முடியும் வியாபாரம்.
ഇതാ
ஆ, நாற்பது அவர் பாருங்க. இது குட்டி ஒரு ஆறு ஏழு ரூபாய்க்கு கிட்டு.
ആ അപ്പൊ നാപ്പത് റുപ്യ തള്ളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ടിനൊക്കെ കുടിച്ച് കൊടുക്കാന്നാ.
ஆ ஆ ஆ இது கிடைக்கு என்ன அவ்வளவு சடுப்பான அவர் நூத்தி முப்பது நூத்தி முப்பது நூத்தி முப்பத்தஞ்சு கிலோ இறைச்சி கிட்டது.
അപ്പൊ അണ്ണനെ അടുത്ത് ചെല്ലുകയാണെങ്കിൽ ആ വിലക്കൊക്കെ ആ ആ ആ നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി നൂറ്റി മുപ്പത്തഞ്ചൊക്കെ ഇറച്ചി കിട്ടുന്നാ പറഞ്ഞത്.
ആ സൈഡ് സൈഡിട്ട് എടുക്ക്. ആ സൈഡ് എടുത്താൽ മതി. അത് ഈ ഈ കുട്ടിക്കാ ആ കുട്ടി ഒരു അഞ്ച് രൂപയിലിருந்து ഒരു ഏഴ് രൂപയ്ക്കുള്ള കിട്ടും.
ആ കുട്ടിക്ക് അവളെ ഒരു എന്താ കുട്ടിക്ക് ആ അതാ അന്ത റേറ്റ് വരും. ഉം, ആ ശരി. ഈ സമയമാകുമ്പോൾ ഇപ്പൊ ഏകദേശം ആ, ഞാൻ വീഡിയോ എടുക്കൽ തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പൊ ഒരു ഒന്നര മണിക്കൂറായി. ഏകദേശം ഇപ്പൊ എട്ട് മണിയായി. ഇപ്പൊ തന്നെ ഏകദേശം കന്നുകാലികളൊക്കെ കഴിഞ്ഞു തുടങ്ങി ഇവിടെ ഈറോഡ്. കാരണം ഈറോഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കന്നുകാലികൾ വില കുറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാലിയാകുന്നുണ്ട്, തീരുന്നുണ്ട്. മറ്റു പല ചന്തകളിലും നമ്മൾ എട്ട് മണിക്ക് ചെന്നാലും ഒമ്പത് മണിക്ക് ചെന്നാലൊക്കെ അതേപോലെ തന്നെ നിൽക്കുന്ന കാണാം. അപ്പൊ എന്താണ്, വില കുറച്ച് കിട്ടുന്നതുകൊണ്ടാണ് ആളുകൾ വാങ്ങിക്കുന്നത്. പിന്നെ ഒന്നും രണ്ടെണ്ണമൊക്കെ വാങ്ങിക്കാനുള്ളവര് ഇങ്ങോട്ട് വരാതിരിക്കാൻ നല്ലത്. ഏ അപ്പൊ നിങ്ങൾക്ക് മുതലാവൊന്നുമില്ല. നിൽക്കണ്ട. പോത്തിന്റെ സെക്ഷനൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി, ഒക്കെ കാലിയായി. ഇതൊക്കെ വാങ്ങിച്ചു വെച്ചതാണ്. ഇതൊക്കെ ഈ കച്ചവടമായതാണ്. മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടോ, എല്ലാരെ പുറത്തും മാർക്ക് ചെയ്തിട്ടുണ്ടാവും. മാർക്ക് ചെയ്ത് ഇതൊക്കെ വണ്ടിയിൽ കയറ്റാനുള്ള പരിപാടിയിലാണ്. ഞാനിന്ന് ചന്തയിലെത്താൻ കുറച്ച് നേരം വൈകി. അത് ഏകദേശം ഒരു ആറേകാലൊക്കെ ആയി. ആറേകാലൊക്കെ ആയപ്പോൾ തന്നെ പശുക്കുട്ടികളെ മൂരിക്കുട്ടികളുടെ ഒക്കെ കച്ചവടം ഇവിടെ നടന്നു കഴിഞ്ഞ് ഇതൊക്കെ കൊണ്ടുപോകാൻ ഇതവരെ പേരും ഇതൊക്കെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇതൊക്കെ കച്ചവടമായതാണ്. അപ്പൊ ഈ ചെറിയ കന്നുകാലി കുട്ടികളൊക്കെ മൂരിക്കുട്ടികളെ പശുക്കുട്ടികളൊക്കെ വാങ്ങിക്കാനുള്ളവരൊക്കെ ആവശ്യമുള്ളവർക്കൊക്കെ നേരത്തെ വരാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഈറോഡ്ക്ക് ഇതൊക്കെ കച്ചവടമായ പശുക്കുട്ടികളെ മൂരിക്കുട്ടികളൊക്കെയാണ്. ഈ പോത്തിനൊക്കെ മുപ്പത് രൂപ ഒക്കെ ചോദിക്കുന്നുണ്ട്. മുപ്പത് രൂപ റേറ്റ് ഒക്കെ.
நீ ரேட்டு தக்க போட்ட ஏ
എവ്വളോ കേൾക്കുന്നത്? എവ്വളോ കേൾക്കുന്നത്? അവരുതാ രണ്ട് ചേർത്താ രണ്ടും കൂടി നാൽപ്പത് റുപ്യ ചോദിക്കുന്നു.
ഒരു പശുവും കുട്ടിയുണ്ട്. പശുവും കുട്ടിയും കൂടെ എന്താ റേറ്റും ചോദിച്ചോക്കാം. അണ്ണാ അണ്ണാ, ആള് അങ്ങോട്ട് പോയി. അത് എവിടെ കേക്കറ് കേക്കുന്നില്ല. മുപ്പത്താറാ? മുപ്പത്താറ്. പശുവും കുട്ടിയും കൂടിയാണ് കേട്ടോ. ഇതൊക്കെ കന്നെടുത്തവര് ലോഡ് കയറ്റി കൊണ്ടുപോകാനുള്ള തിരക്കിലാണ്. ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് വണ്ടികൾ ഒരുപാട് വണ്ടികളുണ്ട്. ആ തല വരെ ഉണ്ട്. വീഡിയോയിൽ എത്രത്തോളം കാണുമെന്ന് എനിക്കറിയില്ല. അങ്ങോട്ട് അങ്ങോട്ടുണ്ട്. ഇതൊക്കെ കയറ്റിക്കൊണ്ടുള്ള അവിടുന്ന് എടുത്ത മലയാളികളുണ്ട്, ഇവിടുന്ന് ലോക്കലായിട്ട് വന്ന ആളുകളുണ്ട്. മലയാളികൾ ഒരുപാട് വരുന്നൊരു ചന്തയാണ് കേട്ടോ erode chanda. ഒരുപാട് വരുന്നതാണ്. അങ്ങോട്ട് അങ്ങോട്ടൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് erode ചന്തയിലെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.